कुछ करिए कुछ करिए नस नस मेरी खोले, हाय कुछ करिए।
ഇന്ത്യയിലെ ഒരു തീരാ ശാപമാണ് ഈ കാണുന്നത്. ഏകദേശം അഞ്ഞൂറോളം ചെറിയ ടെന്റുകളിൽ എന്താ പറയാ, പട്ടിയും പൂച്ചയും പാമ്പും എല്ലാം പരിദേശിലും കിടക്കുന്ന ഈ സ്ഥലത്ത് പാവം മനുഷ്യ കുഞ്ഞുങ്ങൾ ഇങ്ങനെ ജീവിക്കുന്ന കാഴ്ച കണ്ടോ? ഭയങ്കര ദയനീയമല്ലേ ഈ കാഴ്ച? ആരുണ്ട് ഇവരോട് സഹായിക്കാനായിട്ട്, ഇവരെ രക്ഷിക്കാനായിട്ട്? ഇതിപ്പോ ഞങ്ങള് സാറിപ്പോൾ സുനിൽ സാ സുനിൽ ആ, ജോസാണ് സാറിന്റെ പേര്. സാറ് ഇവിടെ ഒരു സ്കൂളിലെ ഒരു മെയിൻ അധ്യാപകനാണ്. ആ, കോഴിക്കോട് ഭാഗത്താണ് വീട്. ഇവിടെ വന്ന് സാർ സെറ്റിൽ ചെയ്തിട്ട് ഏകദേശം ഇരുപത് വർഷമായി. സാറിന്റെ നേതൃത്വത്തിൽ ഇങ്ങനെയുള്ള ചേരികളിൽ ഉള്ള കുട്ടികളെ പഠിക്കുന്ന പഠിപ്പിക്കുന്നതിന് വേണ്ടി മുന്നിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. കഴിഞ്ഞ പത്ത് വർഷമായിട്ട് സുനിൽ സാർ ചെയ്തുകൊണ്ടിരിക്കുന്നു.
രാജസ്ഥാനിലെ ചേരികളിൽ അന്തിയുറങ്ങുന്ന കുട്ടികൾക്ക് ഇനി മഴയിൽ നിന്നും വെയിലിൽ നിന്നും സംരക്ഷണം. ജോസ് മാവേലി നേതൃത്വം നൽകുന്ന ജനസേവയുടെ രാജസ്ഥാനിലെ ഉഡാൻ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് അവർക്ക് സുരക്ഷിതമായി അന്തിയുറങ്ങാനുള്ള സൗകര്യം കൂടി ചെയ്തു കൊടുക്കുന്നത്. നാനൂറിലേറെ കുട്ടികൾക്ക് സൗജന്യമായി വിദ്യാഭ്യാസവും ഭക്ഷണവും ജനസേവ നൽകുന്നുണ്ട്.
Hi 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 പറയൂ. Hi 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 hi.
പല കുട്ടികളും ഇപ്പോഴേ തന്നെ ഉന്നത വിദ്യാഭ്യാസം ലക്ഷ്യമിട്ട് മിടുക്കരായി പഠിക്കുവാനും തുടങ്ങി. രാജസ്ഥാനിലെ അധ്യാപകനായ കോഴിക്കോട് സ്വദേശി ഡോക്ടർ സുനിൽ ജോസ് ആണ് അക്കാദമിയുടെ ചുമതലക്കാരൻ. ഇടയ്ക്കിടെ ജോസ് മാവേലി ഇവിടെ എത്തി കുട്ടികൾക്കൊപ്പം രണ്ടു മൂന്നും ദിവസം തങ്ങുകയും ചെയ്യും. ഇത്തരത്തിൽ തങ്ങുന്നതിനിടയിലാണ് ചേരിയിലെ പല വീടുകളും ചോർന്നൊലിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. മേൽക്കൂരയായി കെട്ടിവലിച്ചിട്ടുള്ള തുണികൾ കീറുന്നതിനാലാണിത്. ഉഡാൻ അക്കാദമിയിൽ പഠിക്കുന്ന ഈ കുട്ടികളുടെ ഭവനങ്ങളുടെ ചോർച്ച മാറ്റാനാണ് ടർപോളിൻ നൽകുന്നത്. ആയിരം രൂപയോളം വരുന്ന ഗുണമേന്മയുള്ള ടർപോളിനാണ് ഓരോ കുടുംബത്തിനും നൽകുന്നത്. കേരളത്തിൽ തെരുവിലലഞ്ഞ ഒട്ടേറെ കുട്ടികളെ ജീവിതത്തിന്റെ മുഖ്യധാരയിലേക്ക് കൈപ്പിടിച്ചുയർത്താൻ കഴിഞ്ഞതിന്റെ ആത്മവിശ്വാസമായിട്ടാണ് ജോസ് മാവേലി രാജസ്ഥാനിലും തന്റെ പ്രവർത്തനം സജീവമാക്കിയിരിക്കുന്നത്.
E for elephant. F for fish.
G for grape.
और दूसरी बात, लड़ाई झगड़ा नहीं करना आपको।
ഇത് നമ്മുടെ ഡോക്ടർ സുനിൽ സാറ് കൊച്ചുമക്കൾക്ക് ക്ലാസ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
मुझे चाहिए मुझे चाहिए करके कोई नहीं आएगा। मैंने आपको बोला जो बच्चा झोपड़ी पे रहता है उनको हम एक त्रिपाल देंगे, लेकिन वो त्रिपाल है ना, कल मैंने बैग दिया था जैसे, समझ में आया ना आपको? अब सुनिए, अब मेरा बात सुनो, ये मत बोलना। हेलो, अब ये ये मेरा बात सुनना। कोई
രാജസ്ഥാനിലെ സ്വാതന്ത്ര്യദിനാഘോഷം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ ആ, കൊച്ചുമക്കളുടെ ഡാൻസ് കലാപരിപാടികളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആദ്യമായിട്ടാണ് ഇവർ ഡാൻസൊക്കെ ചെയ്യണത്. ഇവർ ഇന്നവർ സ്കൂളിൽ പോകാത്ത കൊച്ചുമക്കളാണ്. ഇവർക്കൊക്കെ ഹായ് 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 ആ ആ ആ ആ
കേരളവും രാജസ്ഥാനും പിന്നിട്ട് ഇന്ത്യ മുഴുവനുമുള്ള തെരുവ് ബാല്യങ്ങളെ സംരക്ഷിക്കാൻ ജീവിതത്തിന്റെ വലിയൊരു വേളയും ജോസ് മാവേലി മാറ്റിവെച്ചിരിക്കുകയാണ്. ഒട്ടേറെ വ്യക്തിത്വങ്ങളുടെ പ്രാർത്ഥനകളും സഹായങ്ങളും ജോസ് മാവേലിയുടെ ഈ സേവന പ്രവർത്തനത്തിനുള്ള കരുത്ത് വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ആക്ഷേപങ്ങളെയും വിമർശനങ്ങളെയും ഒരുപോലെ നെഞ്ചിലേറ്റി കർത്തവ്യങ്ങളിൽ മാത്രം വ്യാപൃതനാകാനാണ് മാവേലിക്ക് എന്നും ഇഷ്ടം.
എല്ലാ പിള്ളേർക്കും ഇന്ന് യൂണിഫോം കൊടുക്കുകയാണ് കേട്ടോ. എല്ലാവർക്കും ജനസേവ ഉഡാൻ അക്കാഡമിയിൽ പഠിക്കുന്ന എല്ലാ പിള്ളേർക്കും ഇന്ന് നല്ല ഡ്രസ് ഇട്ട് നല്ല രീതിയിൽ വരാനുള്ള എല്ലാ സൗകര്യങ്ങളും ചേർത്ത് കൊടുക്കുകയാണ്. ഒക്കെ വാങ്ങിക്കൊണ്ട് വന്നു, ഉടുപ്പുകളും ഷർട്ടുകളും എല്ലാം. ബാക്കി ആ ഒരു സെറ്റ് കൊടുത്ത പിന്നെ വേറെ സെറ്റ് കൊടുക്കും.
ഇത് നമ്മുടെ ഡോക്ടർ സുനിൽ സാറ് കൊച്ചുമക്കൾക്ക് ക്ലാസ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
लड़ाई झगड़ा नहीं करना आपको। मुझे चाहिए मुझे चाहिए करके कोई नहीं आएगा। ജോസേട്ടാ, അതേക്കോ ഞങ്ങളുടെ പിള്ളേരെ നോക്ക്, ഇത്ര സുന്ദരനും സുന്ദരിമാരുമാക്കി മാറ്റിയിരിക്കുന്നു. ജനസേവാ ഉഡാൻ അക്കാദമി പഠിക്കുന്ന എല്ലാ കുട്ടികൾക്കും ഇന്ന് നല്ല ഉടുപ്പ്. ഇനി അവർ നല്ല ഉടുപ്പൊക്കിട്ടേ വരുള്ളൂ. അവർ മനുഷ്യരെ പോലെ ജീവിക്കട്ടെ. അവർ നമ്മുടെ നാട്ടിലെ പിള്ളേരല്ലേ. इधर आओ बेटा, दिखाओ। अब तेरे का मजा आ गया आज। अभी ऐसे पहन के आना रोज।
Powran news bureau, Rajasthan.
कुछ करिए कुछ करिए, नस नस मेरी खोले, हाय कुछ करिए। ओ कोई तो चल जिद फड़िए, डूबे दरिए या मरिए। चक दे हो चक दे इंडिया, चक दे हो चक दे इंडिया, चक दे।
രാജസ്ഥാനിലെ സ്വാതന്ത്ര്യ ആഘോഷത്തിന്റെ.
ആലുവ നാച്ചുറൽസ്, ആലുവായുടെ ജൈവ കലവറ, Thottakkattukara, opposite Imperial Park Apartments, Old Desam Road. നിത്യഭക്ഷണത്തിലൂടെ ആരോഗ്യവും ആനന്ദവും എന്ന ആശയത്തിൽ പ്രവർത്തിച്ചു വരുന്ന ഞങ്ങളുടെ ഈ സ്ഥാപനത്തിൽ പൂർണ്ണമായി ജൈവ കർഷകരിൽ നിന്ന് ശേഖരിക്കുന്ന വിവിധയിനം ഉൽപ്പന്നങ്ങൾ ലഭ്യമാണ്. ബ്ലാക്ക് റൈസ്, രക്തശാലി, നവര, ചെന്താടി, പാലക്കാടൻ കുത്തരിയും മില്ലറ്റ്സുകളായ റാഗി, വരക്, പനിവരക്, തിന, മണിച്ചോളം, അട്ടപ്പാടി റാഗി, കമ്പം എന്നിവ ആരോഗ്യ പരിരക്ഷയ്ക്കായി ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ജി ഐ സർട്ടിഫിക്കേഷനുള്ള മറയൂർ ശർക്കര, വെച്ചൂർ പശുവിൻ നെയ്യ്, brown sugar, organic certified essential oil കൂടാതെ മറ്റെല്ലാത്തരം നാച്ചുറൽ ഉൽപ്പന്നങ്ങളും ആലുവ നാച്ചുറൽസിന്റെ സവിശേഷതയാണ്. രാമച്ചവേരുകളാൽ നെയ്തെടുത്ത രാമച്ച ചെരുപ്പുകൾ വെരിക്കോസ് വെയിൻ, സന്ധിവേദന എന്നിവയ്ക്ക് ആശ്വാസമേകുന്ന ഈ അപൂർവ പാദരക്ഷകളും ഇവിടെ ലഭിക്കും. ക്ലാസ് വൺ മുളക്, മഞ്ഞൾ, മല്ലിപ്പൊടി, മസാലപ്പൊടി, ചക്കിലാട്ടിയ വെളിച്ചെണ്ണ, ശുദ്ധമായ എള്ളെണ്ണ, നാടൻ ഉൽപ്പന്നങ്ങളായ കാട്ടുതേൻ, പാലക്കാടൻ കൊണ്ടാട്ടങ്ങൾ, അച്ചാറുകൾ, കുടംപുളി, വാളൻപുളി, തേയില, കാപ്പിപ്പൊടി കൂടാതെ എല്ലാത്തരം ഇക്കോ ഫ്രണ്ട്ലി ഉൽപ്പന്നങ്ങളുടെയും അപൂർവ ശേഖരമാണ് ആലുവ നാച്ചുറൽസ്. കങ്കൻ വാട്ടർ യുവത്വം നിലനിർത്താൻ സഹായിക്കും. കരൾ, വൃക്ക, ഹൃദയം തുടങ്ങിയ എല്ലാ ശരീരാവയവങ്ങളുടെയും പ്രവർത്തനം സുഗമമാക്കും. Kangen Water, a healthy drinking water. Kangen Water available in Aluva Naturals. Aluva Naturals, ആലുവായുടെ ജൈവ കലവറ, opposite Imperial Park Apartments, Old Desam Road, Thottakkattukara, Aluva.